ഭക്തജനങ്ങൾ സെക്യൂരിറ്റി ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. വാഹനങ്ങൾ പാർക്കിംഗ് അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത് മാത്രം പാർക്ക് ചെയ്യുക. ഭിക്ഷാടനം, ലോട്ടറി കച്ചവടം എന്നിവ കാവിനുള്ളിൽ കർശനമായി നിരോധിച്ചിരിക്കുന്നു. കാവിന്റെ സമീപ പ്രദേശങ്ങളിലും കാവിലേക്ക് ഭക്തജനങ്ങൾ വരുന്ന വഴിയിലും ഭക്തരുടെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയും അല്ലാതെയുമുള്ള പണപ്പിരിവുകൾ കർശനമായി നിരോധിച്ചിരിക്കുന്നു. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പനെ ശരണം. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പനെ ശരണം. ഭക്തജനങ്ങളെ, ചരിത്ര സത്യങ്ങളെ സാക്ഷി നിർത്തി 999 മലകൾക്ക് അധിപനായി പ്രപഞ്ചശക്തിയായി നാനാജാതി ഭക്തജന സഹസ്രങ്ങൾക്ക് ഒന്നുപോലെ ആശ്രയമേകുന്ന അദൃശ്യനും അരൂപിയും സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവും അഭയവരപ്രദായകനുമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ ശക്തി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ചരിത്രപ്രസിദ്ധവും പുരാതനവുമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലേക്ക്, കല്ലേലി മണ്ണിലേക്ക്, സത്യത്തിന്റെ നേർവഴിയിലേക്ക്.